ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഹൃത്തെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം നിനക്ക് ഞാൻ പ്രത്യേകമായിട്ട് നേരുകയാണ്. ജീവിതത്തിൽ ക്രിസ്തുവിനോട് കൂടെ എപ്പോഴും ആയിരിക്കുവാനായിട്ടാണ് നമ്മളൊക്കെ വിളിക്കപ്പെട്ടിരിക്കുക. നമുക്ക് സാധിക്കുന്നത് പോലെ തന്നെ ഓരോ ദിവസം നമ്മുടെയൊക്കെ ജീവിതത്തെ ക്രമപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോവുക. എന്നിരുന്നാൽ തന്നെയും ചിലപ്പോഴൊക്കെ പാപം നമ്മെ വേട്ടയാടാറുണ്ട്, പാപം നമ്മെ തളർത്തിക്കളയാറുണ്ട്, ജീവിത മേഖലകളെയൊക്കെ തര പല രീതിയിൽ തകിടം മറിക്കാറുണ്ട് പാപാവസ്ഥകൾ. ജീവിതത്തിലെ പാപാവസ്ഥകളിലേക്ക് ഒരു ശ്രദ്ധ വേണം, അതിൽ പതിക്കാതിരിക്കുവാനായിട്ട് ഒരു ശ്രദ്ധ വേണമെന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ പ്രത്യേകമായിട്ട് സുഹൃത്തെ നിന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കൽ കുറച്ച് കൂട്ടുകാർ ഈശോയുടെ അടുത്തേക്ക് ഒരു തളർവാദ രോഗിയെയും കൊണ്ട് വരികയാണ്. ഈശോ അപ്പൊ ആ വ്യക്തിക്ക് സൗഖ്യം കൊടുത്ത രീതി നമുക്കൊന്ന് കാണാം. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഒമ്പതാമത്തെ അധ്യായം അതിൽ രണ്ടാം വാക്യത്തിൽ ബി, അവരുടെ വിശ്വാസം കണ്ട് അവൻ തളർവാദ രോഗിയോട് പറഞ്ഞു, മകനെ ധൈര്യമായിരിക്കുക, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഈശോയുടെ മുമ്പിൽ തളർവാദ രോഗിയാണ്. തീർച്ചയായിട്ടും ഈശോ ചെയ്യേണ്ട ഒന്നിലെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ മകനെ എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുക. പക്ഷേ ഈശോ ഇവിടെ അങ്ങനെയല്ല പറയുക. ഈശോ മകനോട് പറയുകയാണ്, മകനെ നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഈ വ്യക്തി തളർന്നു കിടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഈശോയ്ക്ക് മനസ്സിലായി പാപാവസ്ഥകളാണ് ഈ വ്യക്തിയെ ഇത്രത്തോളമൊക്കെ എത്തിച്ചത്, ഈ വ്യക്തിയെ തളർത്തിക്കളഞ്ഞത്. അതുകൊണ്ട് ഈശോ പാപത്തിൻ്റെ കെട്ടഴിച്ചുവിടുകയാണ്. പാപാവസ്ഥകൾ ഒരു വ്യക്തിയെ എത്രത്തോളം തളർത്താം എന്നതാണ് നമ്മളിവിടെ കാണുക. സുഹൃത്തെ, ജീവിതത്തിൽ കരുതലുള്ള വ്യക്തിയായിരിക്കുക. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകൾ അടയ്ക്കാം, ഒന്ന് കരങ്ങൾ കൂപ്പി ഈ പ്രഭാതത്തിൽ നമുക്ക് നല്ലവനായ ഈശോയുടെ സന്നിധിയിലേക്ക് നമ്മെ തന്നെ പൂർണ്ണമായിട്ടൊന്ന് വിട്ടുകൊടുക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ചെയ്യുക എന്ന് പൗലോസ് ശ്ലീഹായോട് ഞങ്ങളോട് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ജീവിതത്തിൽ പാപാവസ്ഥകളൊക്കെ കടന്നു വരുമ്പോൾ, പാപത്തിനൊക്കെ പ്രേരണകളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുവാനായിട്ട്, നിന്നിൽ മാത്രം ആശ്രയിക്കുവാനായിട്ട്, എപ്പോഴും വിശുദ്ധിയുടെ ഒരു ജീവിതം നയിക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഇന്നത്തെ ഈ ദിവസത്തെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമാക്കി മാറ്റി കൊടുക്കണമേ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കൂടെ ആയിരുന്നുകൊണ്ട് ഈ ദിവസത്തെ പ്രത്യേകമായിട്ട് ഈ വ്യക്തിയെ അനുഗ്രഹിച്ച് ശക്തിപ്പെടുത്തണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.